നിലമ്പൂരിൽ ഇപ്പോൾ അൻവർ ആയാലും അതുപോലെ തന്നെ UDF ആയാലും ഉയർത്തുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം വന്യമൃഗശല്യമാണ്.
ഇതിപ്പോൾ നിങ്ങൾ മൈക്ക് അങ്ങോട്ടും മാറിപ്പോയത് ആരേത് ചാനലാണ് മനസ്സിലാവില്ല, പറഞ്ഞോളി.
അല്ല, വന്യമൃഗശല്യമാണ് അവിടെ ഒരു പ്രധാനപ്പെട്ട വിഷയമായി ഉയർത്തുന്നത്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ബാക്കിയൊക്കെ ഞാൻ പറഞ്ഞു. അതിൽ
അല്ല, വികസനം കൂടെ ചർച്ച ചെയ്യുന്നുണ്ടല്ലോ, വികസനം അവിടുത്തെ ജനജീവിതം ഒക്കെ ചർച്ച ചെയ്യുന്നുണ്ടല്ലോ.
എല്ലാ വിഷയവും അവിടെ ചർച്ച ചെയ്യും.
അത് CPM-ന് വന്യമൃഗശല്യത്തിലേക്ക് വരുമ്പോൾ CPM-ന് തിരിച്ചടിയല്ലേ ശരിക്കും?
സംസ്ഥാന സർക്കാർ ഒരിക്കലുമല്ല. ഞങ്ങളെടുത്ത നിലപാടതിൽ വ്യക്തമാണ്. കേന്ദ്ര സർക്കാരിൻ്റെ നിലപാടതിൽ അറിയുന്നതാണ്. കോൺഗ്രസ് ഭരിച്ചിരുന്ന സമയത്ത് എടുത്ത സമീപനം എന്താണ്? ഇതൊക്കെ ചർച്ച ചെയ്യാലോ, തെരഞ്ഞെടുപ്പിൽ തുറന്ന് ചർച്ച ചെയ്യുക.
പക്ഷെ എപ്പോഴും വന്യമൃഗശല്യം വരുമ്പോൾ അത് മന്ത്രിക്കെതിരെയുള്ള ഒരു സാധനമായി മാറുന്നുണ്ട്, AK
പ്രധാനപ്പെട്ട കാര്യം പറയുന്നതേ
അതൊക്കെ ജനങ്ങൾ പറയുന്നു, ജനങ്ങൾ മനസ്സിലാക്കുന്നു.
ശശീന്ദ്രനെതിരെ. അത് ജനങ്ങൾ ഇത് വിലയിരുത്തുന്നുണ്ട്. അതാണ്
വിമർശനം അവർ ഉന്നയിക്കുന്നതാണ്. ഇപ്പൊ പ്രളയത്തിന്റെ സമയത്ത് സ്വരാജ് ഉണ്ടായിരുന്നില്ല, 2-3 തവണ വളരെ സജീവമായിട്ടുണ്ടായിരുന്നു എന്നാണ് അവർ പറയുന്നത്. അപ്പൊ അങ്ങനെ
അതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. സ്വരാജ് അവിടെ ഉണ്ടായിരുന്നു, വന്നിരുന്നു. ഇനി സ്വരാജ് വന്നിട്ടില്ല വെച്ച് പ്രിയങ്ക ഗാന്ധി അവിടെ ഫുൾ ടൈം ഉണ്ടായിട്ടാണോ എത്ര വോട്ടിന് ജയിച്ചത്? ആണോ ഈ പറയുന്നവർ? അങ്ങനെ എന്ന് മുതലാണ് ഇങ്ങനത്തെ വാദം തുടങ്ങിയത്? സ്വരാജ് ആ നാട്ടുകാരനാണ്. സ്വരാജ് അവിടെ പാർട്ടിയുടെ താഴെത്തട്ടിൽ പ്രവർത്തിച്ച് വന്ന സഖാവാണ്.
നാട്ടുകാരനാണ്. അപ്പൊ അങ്ങനെ.
അതെ, നിശ്ചയദാർഢ്യത്തോട് നിലപാടെടുക്കുന്നയാളാണ്. അവിടെ ഞാൻ കണ്ടിട്ടുണ്ട് സ്വരാജ് അവിടെ വന്നിട്ടുള്ള ചിത്രം കണ്ടിട്ടുണ്ട്.
ഒരു പാർട്ടി ബുദ്ധിജീവിക്കപ്പുറം
അപ്പോൾ അതൊക്കെ ബാലിശമായ വാദമാണെന്ന് ആ നാട്ടിലുള്ള ജനങ്ങൾക്ക് സ്വരാജിനെ അറിയാം, സ്വരാജ് എടുക്കുന്ന നിലപാടറിയാം.
ഇപ്പോൾ കെ മുരളീധരൻ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, BJP സ്ഥാനാർത്ഥിയെ നിർത്താത്തത് അത് LDFന് വേണ്ടി വോട്ട് മറിക്കുന്നതിന് വേണ്ടിയാണ് എന്നുള്ളൊരു ആരോപണം ഉന്നയിക്കുന്നുണ്ട്.
എനിക്കറിയില്ല അദ്ദേഹം എന്താന്ന് പറഞ്ഞതെന്ന്. 991-ൽ KG മാരാരുടെ ഒരു ആത്മകഥ ഉണ്ടായിരുന്നു. 40 നിയമസഭാ മണ്ഡലങ്ങളിൽ കോലിബി സഖ്യം വോട്ട് മറിച്ചത്. അന്നതിലെ മുഖ്യ കഥാപാത്രം അദ്ദേഹം. അന്ന് ആ ചർച്ച നടന്നത് ഇദ്ദേഹം പാർലമെൻ്റ് അംഗമായ കോഴിക്കോട് വെച്ചിട്ടാണ്. അദ്ദേഹം തന്നെ ഇത് പറയണം, അദ്ദേഹം തന്നെ ഇത് പറയണം. അദ്ദേഹം മത്സരിച്ച സമയത്ത് തൃശ്ശൂരിൽ എങ്ങനെ കനത്ത തിരിച്ചടി കിട്ടിയെന്നുള്ളത് അദ്ദേഹം പറഞ്ഞതല്ലേ. കോൺഗ്രസിൻ്റെ വോട്ട് BJPക്ക് പോയതാ. അവിടെ ആരെങ്കിലും നടപടി എടുത്തോ? വോട്ട് മറിക്കാൻ BJPയെ കേരളത്തിനാകെ, മതനിരപേക്ഷ കേരളത്തിന് അപമാനമാകുന്ന നിലയിൽ, മലയാളി തലകുനിച്ചു പോകുന്ന നിലയിലേക്കുള്ള ഒരു ജനവിധിക്ക് കാരണമായ ഒറ്റുകാരുടെ റോള് വഹിച്ച കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരെ നടപടിയെടുക്കാൻ കോൺഗ്രസ് പാർട്ടി തയ്യാറായിട്ടുണ്ടോ? എന്നിട്ട് അവർക്ക് ചേലക്കര ചുമതല കൊടുത്ത്, പക്ഷെ ചേലക്കര ഞങ്ങൾ ജയിക്കുകയും ചെയ്ത്. അപ്പോൾ പറയേണ്ടവർ പറഞ്ഞോട്ടെ, അതിലൊന്നും കുഴപ്പമില്ല. ഓക്കെ,
ഇതൊരു പാർട്ടി ഫുൾ കോൺഫിഡൻസിലാണ്.
എന്താ സംശയം നിങ്ങൾ?
പക്ഷെ പാർട്ടി ചിഹ്നമാണ്.
ഞാൻ പറഞ്ഞു തരട്ടെ. നിങ്ങൾ ഇപ്പോൾ ഇതൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. 2021 എന്തൊരു അറ്റാക്ക് ആയിരുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പ് LDFനെതിരെ, ജയിച്ചില്ല ഞങ്ങൾ. അത് ഈ അറ്റാക്ക് കണ്ട് വിരളി പിടിച്ചിട്ടുണ്ടെങ്കിൽ കാര്യം നടക്കുമോ? ജനങ്ങളെ ഞങ്ങൾ എല്ലാ ദിവസവും കാണുന്നല്ലേ.
പക്ഷേ മറ്റൊരു ആരോപണം, ഈ സ്വതന്ത്രരെ നിർത്തിയാൽ ജയിക്കില്ല എന്നുള്ളത് കൊണ്ടാണ് പാർട്ടി ചിഹ്നം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരു ആരോപണമുണ്ട്.
അല്ല, അതൊക്കെ എന്തിനും ഏതിനും. ഇപ്പോൾ മഴ പെയ്താൽ മഴ പെയ്ത് പ്രശ്നം എന്ന് പറയും, മഴ പെയ്തില്ലെങ്കിൽ മഴ പെയ്തില്ല എന്ന് പ്രശ്നം വരും.
സ്വതന്ത്രരെ കിട്ടാത്തത് കൊണ്ടാണെന്നും പറയുന്നുണ്ട്.
ഒക്കെ പലതും പറയേണ്ടവർക്ക് എന്തും പറയാമല്ലോ, എന്തൊക്കെ പറയാം, ഒന്നും പ്രശ്നമില്ല.